ഹായ് ഫ്രണ്ട്സ്, patharamattu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കനക ആദർശിൻ്റെ അടുത്ത് ഓരോന്നും പറഞ്ഞ് കരയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആദ്യം ഒരുപാട് തെറ്റുപറ്റിപ്പോയി എന്ന്. ഇപ്പോഴോ രക്തം കൊടുത്തു എൻ്റെ കുഞ്ഞ്, അതിനുശേഷം എൻ്റെ കുഞ്ഞിപ്പോൾ കരൾ കൊടുക്കാൻ പോകുന്നു. രക്തം കൊടുത്തത് പോട്ടെ എന്ന് വയ്ക്കാം, അതിനുശേഷം അമ്മായിയമ്മയ്ക്ക് എൻ്റെ കരൾ കൊടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് നിർബന്ധം പിടിച്ചില്ലേ? അങ്ങനെയുള്ള എൻ്റെ മോളെ പേര് കേൾക്കുന്നത് പോലും മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഞാൻ ഗോവിന്ദേട്ടനെയും കൂട്ടി അമ്മയുടെ അടുത്ത് പോയപ്പോൾ വളരെ മോശമായ രീതിയിലാണ് മോൻ്റെ അമ്മ ഞങ്ങളോട് സംസാരിച്ചത്. അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതാണ് അമ്മേ. എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ആരോടും പറയരുത് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നയനമോളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പം അറിഞ്ഞാൽ മതി മോളുടെ അച്ഛൻ എല്ലാം. അതിനുശേഷം എൻ്റെ മോൾക്ക് അനന്തപുരിയിലെ ഒരംഗത്തെ പോലെ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് അയക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വിട്ടു തരത്തില്ല മോനെ. അതിൻ്റെ പേരിൽ മോന് ദേഷ്യമോ വിഷമമോ ഒന്നും തോന്നരുത്. ഞങ്ങളുടെ വീട്ടിൽ പ്രാരാബ്ദം ഒരുപാടാ. എങ്കിലും ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ നടുവിലും അവൾക്കവിടെ മനസ്സമാധാനം കിട്ടൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ അനന്തപുരിയിലെ ജീവിതത്തിന് എൻ്റെ മോൾക്ക് ഒരുറപ്പുമില്ല. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, എൻ്റെ മോള് കാച്ചി വെച്ച പാലാണ് മോൻ്റെ അമ്മ കുടിച്ചിരിക്കുന്നത്. അത് മോൻ്റെ അമ്മ കുടിച്ചില്ലായിരുന്നെങ്കിലോ അത് പിന്നെ കുടിക്കേണ്ടത് എൻ്റെ നവ്യ മോളാ. അങ്ങനെ അവൾ അത് കുടിച്ചിരുന്നെങ്കിലോ ഇപ്പോൾ അവളായിരിക്കും മോൻ്റെ അമ്മയുടെ സ്ഥാനത്ത്. അവളുടെ കുഞ്ഞും പോയേനെ. ഇതൊക്കെ അവിടെ ആരാ മോനെ ചെയ്യുന്നത്? ആരായാലും അതൊക്കെ ചെയ്യാൻ മനസ്സുള്ളവർ അവിടെയുണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കേണ്ടത്? അമ്മേ, നവ്യമോളുടെ കാര്യത്തിലും എനിക്കിപ്പോൾ നല്ല ആധിയുണ്ട് മോനെ. ഏഴാം മാസം എങ്ങനെയെങ്കിലും ആവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇനി രണ്ടുപേരും ഞങ്ങൾക്കൊപ്പം താമസിക്കട്ടെ. കെട്ട് കഴിഞ്ഞതും കെട്ട് കഴിയാത്തതുമായിട്ട് മൂന്ന് പെൺകുട്ടികൾ വീട്ടിലുണ്ടെന്ന് അയൽവക്കക്കാരൊക്കെ പറയുമായിരിക്കും. എങ്കിലും ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ജീവനോടെ കാണാലോ. കനക അതൊക്കെ പറഞ്ഞ് കരയാണ്. എന്നിട്ട് പറയാണ്, മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാ. എങ്കിലും നെഞ്ച് പറഞ്ഞു പോയത് കൊണ്ടാണ് മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. മോനൊന്നും തോന്നരുത് എന്ന് പറഞ്ഞ് കനക ഒരു കസേരയിൽ പോയിരുന്ന് കരയാണ്. പിന്നെ അനി എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങായിരുന്നു. അപ്പോഴാണ് അനിക്ക് കോൾ വന്നത്. ആ നന്ദു, ഒരു സമാധാനമില്ല അനി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. എന്തു പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പോൾ വീട്ടിലല്ലല്ലോ പ്രശ്നം, അവിടെ ഹോസ്പിറ്റലല്ലേ. ആ വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. അമ്മ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. നയനേച്ചി ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. എങ്കിലും എന്ത് ചെയ്താലും ചേച്ചിക്ക് കേൾക്കേണ്ടത് കേൾക്കേണ്ടി വരുന്നത് പഴിയും പരാതിയാണല്ലോ. ഏട്ടത്തിയുടെ ബോഡി വളരെ വീക്കാണെന്ന് പറഞ്ഞിട്ടും ഏട്ടത്തി വല്യമ്മക്ക് ബ്ലഡ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ബ്ലഡ് മാത്രമല്ലല്ലോ, കരൾ കൂടെ പകുത്ത് നൽകാൻ പോവുമല്ലേ? ഏ നന്ദു എന്തായി പറഞ്ഞേ? അപ്പോൾ അനിയൊന്നും അറിയില്ലേ? അനിയുടെ വല്യമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി കരൾ കൊടുത്ത് സഹായിക്കുന്നത് ഇപ്പോൾ ചേച്ചിയാ. അതറിഞ്ഞിട്ട് അമ്മ പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. അയ്യോ, അതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇവിടെ പലർക്കും അതറിയില്ല. അതറിയാതെ ഏട്ടത്തിയെ ഇപ്പോൾ എല്ലാവരും പലരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും ചേർന്നിട്ട് ഏട്ടത്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അനി, എൻ്റെ ചേച്ചിയെ എനിക്കറിയാം. ഇതുപോലെ ആത്മാർത്ഥതയുള്ളൊരു ചേച്ചിയെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ചേച്ചിയുടെ നന്മ ആദ്യമേ തിരിച്ചറിഞ്ഞ കൂട്ടത്തിലാണ് അനി. മുത്തശ്ശിക്കും മുത്തശ്ശനും ഇപ്പോൾ ആദർശേട്ടനും ഒക്കെ അതറിയാം. എന്നാൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വല്യമ്മ ചേച്ചിയെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇതിലാ എനിക്ക് വിഷമം. അപ്പോൾ അനി പറയാണ്, ഏതായാലും ഞാനിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാ, ഞാനും ദേ അങ്ങോട്ടേക്ക് വരിക. പിന്നെ പലർക്കും അത് ഇഷ്ടപ്പെടില്ല എന്നെനിക്കറിയാം. എങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ ചേച്ചിയെ എനിക്കൊന്ന് കാണണം. നന്ദുവിന് ശരിയെന്ന് തോന്നുന്നത് നന്ദു ഉറപ്പായിട്ടും ചെയ്യണം. അവിടെ ആരുടെ മുഖവും നോക്കരുത്. ശരി അനി, ഞാൻ ദേ വരുവാ. കനകയ്ക്കൊന്ന് കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. പക്ഷേ എന്നിട്ടും ആദർശയെടുത്ത് ചോദിക്കുകയാണ്, മോനെ മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്ക്. അനി വിഷമത്തോടെ ഓടി വരികയാണ്. ആദർശേട്ടാ, എടാ വേറെ ആരും ഇതറിയണ്ട, മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും. വീണ്ടും നയന ഒരു ത്യാഗം ചെയ്യുക. അവൾ അവളുടെ ജീവൻ അമ്മയ്ക്ക് പകുത്തു കൊടുക്കുക. അറിഞ്ഞു, നന്ദു എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ കനക പറയാണ്, ഗോവിന്ദേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല മോനെ. വേറെ ആരും സഹായിക്കാൻ മുന്നോട്ട് വന്നില്ലേ ഏട്ടാ? അതിനുള്ള അവസരം നയന കൊടുത്തില്ല. അവൾ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്യായിരുന്നു അമ്മയെ സഹായിക്കാൻ അനുവദിക്കണമെന്ന്. വല്യമ്മ ഇതെന്തെങ്കിലും അറിയുന്നുണ്ടോ ഏട്ടാ? അപ്പോൾ കനക പറയാണ്, മോൻ്റെ വല്യമ്മ ഇതൊന്നും അറിയുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ എൻ്റെ നയനമോളെ വെറുക്കുക. ഏട്ടത്തിയുടെ സ്ഥാനത്ത് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, നല്ല ചുമ കാരണമൊന്നും പറയാൻ പറ്റുന്നില്ല. അവൾക്ക് വേണമെങ്കിൽ വല്യമ്മയെ സഹായിക്കാമായിരുന്നു. ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ ഏട്ടത്തിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതാ. വല്യമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പാണ് അനാമികയുടെയും. അവളിതറിഞ്ഞിട്ട് മാറി നിന്ന് കാണും. എല്ലാം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് ഓടി വരും ഏട്ടത്തിയെ പഴിക്കാൻ, അമ്മായി അമ്മയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാൻ. ഏട്ടത്തിയും ഏട്ടത്തിയുടെ ഏട്ടത്തിയും വഴിതെറ്റി വന്നതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് വല്യമ്മയും അപ്പച്ചിയൊക്കെ പറയുമായിരുന്നു. എൻ്റെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു. പക്ഷേ ശരിക്കും വഴിതെറ്റി വന്നത് എൻ്റെ ഭാര്യ. അങ്ങനെ ഒരുത്തിയെ എനിക്ക് വേണ്ടെന്ന് ഞാൻ ഒരായിരം തവണ പറഞ്ഞതാ. എന്നിട്ട് ആരും കേട്ടില്ല. അവളുടെ സ്ഥാനത്ത് നന്ദു വന്നിരുന്നെങ്കിൽ പല അപകടങ്ങളും ഒഴിഞ്ഞു പോയേനെ. അപ്പോഴാണ് നന്ദു അങ്ങോട്ടേക്ക് വന്നത്. നന്ദു അനി പറയാണ്. അപ്പോൾ നന്ദു, ആദർശേട്ടാ എങ്ങനെയുണ്ട് ചേച്ചിക്ക്? ഓപ്പറേഷൻ നടക്കാം മോളെ.
എന്നിട്ട് നന്ദു പറയാണ്, അനിയുള്ളപ്പോൾ ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് കരുതിയതാ. പിന്നെ അകത്ത് കിടക്കുന്നത് എൻ്റെ ചേച്ചിയാണല്ലോ, അപ്പോൾ വന്ന് എന്തായാലും കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. കനക ചോദിക്കുക, അച്ഛനൊന്നും അറിഞ്ഞില്ലല്ലോ മോളെ? ഇല്ല, ഇതുവരെ അച്ഛനൊന്നും അറിഞ്ഞില്ല. വല്യമ്മയുടെ സർജറി ആയതുകൊണ്ട് ഇവിടെ ചേച്ചിക്കൊപ്പം വന്ന് നിൽക്കാന്നാണ് പറഞ്ഞത്. മോളുടെ മൊബൈൽ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, ഞാനാ എടുത്തത്. മോള് ഓരോരോ ആവശ്യങ്ങൾക്കായി ഓടി നടക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ഡോക്ടർ റൂം തുറന്ന് പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ നന്ദു പറയാണ്, ആ അമ്മേ. അപ്പോൾ ആദർശ്, എങ്ങനെയുണ്ട് ഡോക്ടർ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി കടന്നുപോയി. മരുമകൾ മരുമകളുടെ കടമ നിർവഹിച്ചു. ഇനി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളിവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല ആദർശേട്ടാ, എങ്കിലും ചേച്ചിയെ ഒന്ന് കണ്ടിട്ട് പോകണം എന്നുണ്ട് നന്ദു പറയാ. അത് കേട്ട ഉടൻ അനി പറയാണ്, കണ്ടിട്ട് പോയാൽ മതി. കരളും വൃക്കയൊക്കെ കൊടുക്കുന്നത് അപകടകരമല്ലെങ്കിലും അത് പലരും കൊടുക്കാൻ മടിക്കുന്നുണ്ട്. അതായത് അനാമികയെ പോലെ. ആ സ്ഥാനത്ത് സ്വന്തം ശരീരത്തെപ്പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയും ഓർക്കാതെ ഏട്ടത്തി മുന്നോട്ട് വന്നു. അങ്ങനെയുള്ളപ്പോൾ നന്ദുവും അമ്മയും ഒക്കെ ഇനി ആരെയാ ഭയക്കേണ്ടത്? ഉറപ്പായിട്ടും ഏട്ടത്തിയെ കണ്ടിട്ട് നന്ദു പോയാൽ മതി. നന്ദു അപ്പോൾ ആദർശിനെ നോക്കുകയാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു, അതേ മോളെ, ഏട്ടത്തിയെ കണ്ടിട്ട് പോയാൽ മതി. ഞാൻ അമ്മയെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഏട്ടാ, ഏട്ടത്തിയാണ് കരൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയാനാണോ? ഏട്ടാ, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ മരുമകളുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞേക്കും. അതിനേക്കാൾ വേദനിപ്പിക്കുന്നത് നയനയാ. തൽക്കാലം സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. അത് അമ്മയോട് മാത്രമല്ല, അമ്മയെ തെറ്റിക്കാൻ ശ്രമിക്കുന്ന പലരോടും. ഏട്ടത്തി വീട്ടിലേക്ക് വന്നപ്പോൾ വീടിൻ്റെ താളം തെറ്റി എന്നൊക്കെ അപ്പച്ചി പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാലത് അപ്പച്ചിയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. ശരിക്കും താളം തെറ്റിയത് അനാമിക വന്നതിന് ശേഷം. വല്യമ്മ കുടിച്ച പാലിൽ വിഷം കലർത്തിയത് ഒന്നുകിൽ അബിയും അപ്പച്ചിയും, അല്ലെങ്കിൽ അനാമികയും അവളുടെ അമ്മയും. അല്ലാതെ അവരൊക്കെ പറയുന്നത് പോലെ നയനടുത്തേക്ക് അതിൽ ഒരു പങ്കുമില്ല. ആദർശ് ഐ സിയിലേക്ക് പോയിരിക്കുകയാണ് അമ്മയെ കാണാൻ വേണ്ടി. അമ്മ അപ്പം തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. ആദർശ് പോയിട്ട് പറയാണ്, അമ്മയെ സഹായിക്കാൻ വന്ന ആളിൻ്റെ സർജറി കഴിഞ്ഞു, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ആ ആളിനെ ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്നെ വന്ന് കാണിക്കണമെന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞതാ. എന്നിട്ട് എന്താ അത് ചെയ്യാതിരുന്നേ? ഇടയ്ക്ക് അമ്മയെ കാണാനായിട്ട് ആ പെൺകുട്ടി വന്നിരുന്നു. അപ്പോൾ അമ്മ മയക്കത്തിലായിരുന്നു. അയ്യോ, അത് കഷ്ടമായിപ്പോയല്ലോ. എത്ര വയസ്സുള്ള കുട്ടിയാ? അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരും. കല്യാണം കഴിഞ്ഞ കുട്ടിയാണോ? മക്കളൊക്കെ ഉണ്ടോ? അത് അല്ല, ഏതാണ്ട് നയനയുടെ പ്രായ ആ കുട്ടിക്ക്. എന്തിനാ അവിടെയും അവളുടെ പേര് ചേർത്ത് പറയുന്നേ? ആ പേര് നിനക്ക് ഒരു ദിവസം ഒരു പത്ത് തവണയെങ്കിലും പറഞ്ഞേ പറ്റൂ അല്ലേ? അവൾ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുക. നേരത്തെ നീ പറഞ്ഞു എൻ്റെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെങ്കിൽ അവൾ രക്തം തരാൻ തയ്യാറാവുന്നു. പറഞ്ഞു അവളെനിക്ക് ഹൃദയം വരെ തരാൻ തയ്യാറാവുന്നു. ആ, ഇപ്പോൾ ഒരു പെൺകുട്ടി എനിക്ക് കരൾ തരാനായിട്ട് വന്നില്ലേ? അവരെയൊക്കെയാ പെണ്ണെന്ന് വിളിക്കേണ്ടത്.
ഇനിയിപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ആ കുട്ടിയെ കാണാൻ പറ്റില്ലല്ലോ. കുഴപ്പമില്ല, എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഭേദപ്പെട്ട് വരികയാണെങ്കിൽ എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. മാത്രമല്ല ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നീ ചെയ്തു കൊടുക്കുകയും വേണം. അത് അമ്മ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഇനി ആ കുട്ടി എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അവൾ പഠിപ്പും മറ്റുള്ള കുട്ടിയാണോ? നല്ല കഴിവുള്ള കുട്ടിയാണ്. കഴിവ് മാത്രമല്ല, അവൾക്ക് ആൾക്കാരെ സഹായിക്കാനുള്ള മനസ്സുമുണ്ട് ദേവയാനി പറയാ. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ അവൾക്ക് നല്ലൊരു ജോലി കൊടുക്കണം. ജോലി ഇല്ലെങ്കിൽ അപ്പോൾ ആദർശ് പറയാണ്, ഇപ്പോൾ ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാ. ആ കുട്ടിയുടെ ഹസ്ബൻഡോ? അയാൾ ബിസിനസ് ചെയ്യുക. ആ ബിസിനസ്സിൽ സാമ്പത്തിക സഹായം എന്തെങ്കിലും വേണമെങ്കിൽ നീ ചെയ്തു കൊടുക്കണം. ഞാനത് പറഞ്ഞതാമേ, പക്ഷേ അവർക്ക് സാമ്പത്തിക സഹായമൊന്നും വേണ്ട, അവർ വെൽ സെറ്റിൽഡാ. അങ്ങനെയുള്ള ആ പയ്യൻ അയാളുടെ ഭാര്യയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചല്ലോ മോനെ. അതും നമ്മളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന്. ആ കുട്ടിയെപ്പോലെ ആ പയ്യനും സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കണം. അങ്ങനൊരു മോനായിരുന്നു നീ. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിൻ്റെ മനസ്സ് മാറിപ്പോയി. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ എനിക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും അവൾ സഹായിക്കുമായിരുന്നു. മിണ്ടരുത് നീ, ആ പേര് പറയരുത് എന്ന് പറഞ്ഞാലും നിൻ്റെ നാവിൽ അതേ വരുമല്ലേ? അവൾ പ്രാർത്ഥനയോടെ കഴിയുകയാണെന്ന് അല്ലേ? അവൾ പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഈ അവസ്ഥയിലായത്. ഇപ്പം നീ പോയിക്കോ, ഇതിനൊക്കെ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ ആദർശ് നയനയുടെ റൂമിലേക്കാണ് വന്നത്. നയനയുടെ ആ കിടപ്പ് കണ്ട് ആദർശിന് വല്ലാത്ത വിഷമം തോന്നി. ആദർശ് കണ്ണടച്ച് കിടക്കുന്ന നയനയെ നോക്കി തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ നടക്കുന്നതിനിടയിൽ ആദർശ് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി സങ്കടപ്പെടുകയാണ്. പിന്നെ നന്ദു കനകയോട് ചോദിക്കുകയാണ്, അമ്മേ അച്ഛനോട് പറയാതിരിക്കുന്നത് ശരിയാണോ? ഇപ്പം പറയണ്ട മോളെ, പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എങ്ങനെ പ്രതികരിക്കും എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പിന്നെ ഇതുപോലെ കാവലിരിക്കേണ്ടി വരുന്നത് അച്ഛനായിരിക്കും. രണ്ട് തവണ ഇതിനു മുമ്പ് നമ്മൾ കാവലിരുന്നതല്ലേ? അപ്പോഴാണ് ആദർശ് കണ്ണു തുടച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ കനക, മോനെ എന്തായി മോനെ? അവൾ മയക്കത്തിലാ. ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയത് അമ്മയുടെ പുണ്യമാ. കുഞ്ഞുനാൾ മുതൽ നയനമോള് അങ്ങനെയാ. അവള് മറ്റുള്ളവരെ സഹായിക്കാനേ നോക്കിയിട്ടുള്ളൂ. അവളുടെ അച്ഛന് രണ്ട് തവണ അറ്റാക്ക് വന്നപ്പോഴും നമ്മുടെ കുടുംബത്തെ ചുമലിലേറ്റിക്കൊണ്ട് നടന്നത് അവളാ. അന്നൊന്നും അവൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നവ്യമോളും ഞാനും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നെയ്തു കൂട്ടിയപ്പോഴും എൻ്റെ നയനമോള് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കനക കരഞ്ഞുകൊണ്ട് പറയാണ്, അവൻ പറഞ്ഞത് ശരിയാ, ഇങ്ങനെയൊരു മകൾക്ക് ജന്മം നൽകിയത് എൻ്റെ പുണ്യം തന്നെയാണ്. എന്നിട്ടും ആദർശേട്ടൻ്റെ അമ്മ ഇത്തിരി സ്നേഹം എൻ്റെ ചേച്ചിക്ക് കൊടുക്കുന്നില്ലല്ലോ ആദർശേട്ടാ. അതിൻ്റെ കാരണം മോൾക്കറിയാലോ. ഇപ്പോൾ എന്നെ വലിയൊരു ഹെൽപ്പ് ചെയ്ത കാര്യം പോലും അമ്മയെ അറിയിച്ചിട്ടില്ല. നയന എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്കിഷ്ടമല്ല.
മാറണം നന്ദു, അതിനു വേണ്ടി കൂടിയാണ് ഞാൻ മല ചവിട്ടുന്നത്. പതിനെട്ടാം പടിയും കിടന്ന് അയ്യപ്പ ദർശനവും കൂടി കഴിഞ്ഞ് വരുമ്പോൾ അമ്മായിയും മരുമകളും തമ്മിലുള്ള എല്ലാ പിണക്കങ്ങളും മാറണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും അത് പറയുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ അച്ഛനും ഇളയച്ഛനും ഉൾപ്പെടെ ഇത്തവണ മല ചവിട്ടുന്നുണ്ട്. അവരും അതിനുകൂടി വേണ്ടിയാണ് ചെയ്യുന്നത്. കനക കരഞ്ഞുകൊണ്ട് പറയാണ്, എല്ലാം ശരിയാവും മോനെ. മോനെ, ഇന്നലെ മുതൽ മോൻ ഉറക്കം കളയല്ലേ, ഇനി മോൻ കുറച്ചു നേരം വീട്ടിൽ പോയി വിശ്രമിക്ക്. ഞാൻ പോയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണം, അല്ലാതെ വിശ്ര വിശ്രമിക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ആദർശേട്ടാ, എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ? അതിന് ഞാനിവിടെ ഉണ്ടായാലേ പറ്റൂ. മോൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ. എന്നാലും എൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് വശത്ത് കിടക്കുന്നവരാ ഇവിടെ അവശയായി കിടക്കുന്നത്. അവരെ മറന്നിട്ട് എനിക്കങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റില്ല അമ്മേ. ആദർശ് പോയി. അപ്പോൾ കനക കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആദർശ് വീണ്ടും വന്നിട്ട് പറയാണ്, അമ്മേ അച്ഛനിത് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? ഇല്ല മോനെ, അറിയിക്കരുത് എന്ന് മോള് വാശി പിടിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിയുമ്പോൾ മരുമോനും മരുമോൻ്റെ വീട്ടുകാരും സ്വാർത്ഥരാണ് എന്ന് അച്ഛൻ കരുതുമോ? അങ്ങനെ പറഞ്ഞാലും അതിൽ സത്യമില്ലല്ലോ ആദർശേട്ടാ. നിങ്ങളാരും നിർബന്ധിച്ചിട്ടില്ലല്ലോ, എൻ്റെ ചേച്ചി സ്വമനസ്സാലെയല്ലേ കൊടുത്തത്. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം കുറേ നാൾ അവളെ അടുക്കളക്കാരിയാക്കിയപ്പോൾ അത് കണ്ട് ഞാനും ഒരുപാട് സന്തോഷിച്ചതാ. ഇതിനൊക്കെ എങ്ങനെ നിങ്ങളോട് മാപ്പ് പറയണം എന്നെനിക്കറിയത്തില്ല. ഒന്നും വേണ്ട മോനെ, എൻ്റെ നയനമോള് എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ. അതൊക്കെ കഴിയുമ്പോൾ അവൾക്കൊന്ന് സന്തോഷിക്കാൻ ഒരിത്തിരി സ്നേഹം കൊടുക്കുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും അവൾക്ക്. അങ്ങനെ ആ സ്നേഹം ആരും കൊടുക്കുന്നില്ല ആ വീട്ടിൽ നിന്ന്. മോനും മോൻ്റെ മുത്തശ്ശനും ഒക്കെ അതിപ്പോൾ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട് എന്നെനിക്കറിയാം. എങ്കിലും എൻ്റെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ അമ്മായി അമ്മ അവളെ ഒന്ന് അംഗീകരിച്ച് കാണാൻ. ഇനി ഒരുപാടൊന്നും കാത്തിരിക്കേണ്ടി വരില്ല അമ്മേ. അവളെ ഒരുപക്ഷെ മറ്റാരേക്കാളും നയനയെ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മയായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ. സ്നേഹത്തോടെ എൻ്റെ മോളെ അംഗീകരിക്കുന്ന ഒരു ദിവസത്തിനായി നമ്മൾക്ക് കാത്തിരിക്കാം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.